നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലയിൽ ഒരു ദേവാലയമുണ്ട്. ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ പ്രതിഷ്ഠയും ആചാരങ്ങളുമാണ്. പൂജാരിയില്ലാത്ത ദേവാലയം, പുസ്തകമാണ് പ്രതിഷ്ഠ. വഴിപാടും പ്രസാദവും പുസ്തകങ്ങൾ തന്നെ. ജാതിമത ഭേദമന്യേ ആർക്കും പ്രവേശിക്കാം. ഗ്രന്ഥപ്രതിഷ്ഠയുള്ള ലോകത്തിലെ ഏക മതാതീത ദേവാലയം. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിലെ പ്രാപ്പോയിൽ കക്കോട് എന്ന സ്ഥലത്ത് കുന്നിൻചെരുവിൽ പ്രകൃതി രമണീയമായ പ്രദേശത്താണ് നവപുരം മതാതീത ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. സാമൂഹ്യ ചിന്തകനും പ്രഭാഷകനും കവിയുമായ പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്ററാണ് മഹത്തായ ഈ ഇടം സ്ഥാപിച്ചത്. അടുത്ത സുഹൃത്തായ സാബു മാളിയേക്കലും ഒപ്പമുണ്ട്. അറിവാണ് ഈശ്വരൻ എന്ന ബോധമാണ് ഈ ദേവാലയത്തിന്റെ അടിസ്ഥാനം. വിജ്ഞാനമാണ് ദൈവം, വിശാലമായ ചിന്തയും വിചിന്തനാബോധവുമാണ് മതം, വിനയമാർന്ന വിവേകമാണ് വഴി എന്നിങ്ങനെ മൂന്ന് തത്വങ്ങൾ ഗ്രന്ഥപ്രതിഷ്ഠയിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. ചെറുശ്ശേരിയുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച ചെറുശ്ശേരി ഗ്രാമത്തിലാണ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത് എന്ന സവിശേഷതയുമുണ്ട്. മതാതീത ചിന്തകളെ ഉണർത്തുന്ന ഈ ദേവാലയത്തെക്കുറിച്ച് ശ്രീ പ്രാപ്പോയിൽ നാരായണൻ നല്ല വാർത്തയോട്.
അറിവിൻ്റെ പ്രതീകമായി അതിൻ്റെ മൂർത്തരൂപമായ പുസ്തകത്തെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കണമെന്ന് തോന്നി. എല്ലാ മത രാഷ്ട്രീയ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും ലിംഗഭേദമില്ലാതെ പ്രവേശിക്കാവുന്ന അറിവിൻ്റെ ദേവാലയം മനസ്സിൽ രൂപപ്പെട്ടു. ജ്ഞാനരൂപമായി ഗ്രന്ഥം പ്രതിഷ്ഠിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യം നവപുരം സാംസ്കാരിക വേദി സ്ഥാപിച്ചു. പിന്നീട് സ്വന്തം അധ്വാനത്തിൽ നിന്ന് മതാതീത പുസ്തക ദേവാലയം സ്ഥാപിക്കണമെന്ന വാശി തോന്നി. അതിനായി സമാന്തര കലാലയം സ്ഥാപിച്ച് ഇന്നത്തെ ചെറുപുഴ പി എൻസ് കോളേജാണത്. അതിൽ നിന്ന് ഓരോ മാസവും കിട്ടുന്ന വരുമാനം മാറ്റിവെച്ചു. അങ്ങനെ മൂന്ന് പതിറ്റാണ്ടോളമുള്ള അധ്വാനമാണ് ഗ്രന്ഥപ്രതിഷ്ഠയുള്ള മതാതീത ദേവാലയം എന്ന മഹാസ്വപ്നത്തെ സഫലീകരിച്ചത്. ഇംഗ്ലീഷിലും മലയാളത്തിലുമായി ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നവപുരം ദേവാലയത്തിൽ ഒക്ടോബറിൽ വിദ്യാരംഭ ഉത്സവവും ഏപ്രിലിൽ ജ്ഞാനോത്സവങ്ങളും നടക്കുന്നു. ദ്രാവിഡ ഭാഷകളിലെ മികച്ച എഴുത്തുകാർക്കും നൃത്ത സംഗീതാദി കലകളിൽ പ്രാവീണ്യം സിദ്ധിച്ചവർക്കും പുരസ്കാരങ്ങൾ നൽകുന്നു. നിരന്തരം വിവിധങ്ങളായ വിഷയങ്ങളിൽ സെമിനാറുകളും പുസ്തക പ്രകാശനങ്ങളും കലാപ്രദർശനങ്ങളും സംഘടിപ്പിക്കുന്നു. ആളുകൾക്കുള്ള ലളിതമായ താമസ സൗകര്യങ്ങളും കലാപ്രദർശനങ്ങൾക്ക് വേദിയും ചെറു സദസ്സുകൾക്ക് സെമിനാർ ഹാളുമുണ്ട്. ചെറിയൊരു ഭോജനശാലയും ഇവിടെയുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ ഈ ദേവാലയം സന്ദർശിക്കുന്നു.
ഭാരതത്തിന്റെ വൈജ്ഞാനിക പൈതൃകത്തെയും മതാതീത മാനവ സ്നേഹത്തെയും ലോകത്തിന് മാതൃകയായി സമർപ്പിക്കുകയാണ് ഈ പുസ്തക ദേവാലയം.
എക്കണോമിക്സ് അഥവാ സാമ്പത്തിക ശാസ്ത്രം, ഇതിന് കലയുമായി എന്തു ബന്ധമാണുള്ളത്? പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല എന്ന് ഉത്തരം പറയാൻ വരട്ടെ. അങ്ങനെയൊരു ബന്ധം ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ് എറണാകുളം ജില്ലയിലെ Paravur S M V Samskritam higher secondary school അധ്യാപകൻ പ്രമോദ് മാല്യങ്കര. എക്കണോമിക്സിന്റെ പാഠഭാഗങ്ങൾ എളുപ്പത്തിൽ രസകരമായി കുട്ടികളിൽ എത്തിക്കാനായി വ്യത്യസ്തമായ ശൈലിയാണ് അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത്. പാഠഭാഗങ്ങൾ പാട്ടായും ഓട്ടൻതുള്ളലായും ചാക്യാർകൂത്തായും ഇപ്പോൾ ഏറ്റവും പുതിയതായി വടക്കൻ പാട്ട് രൂപത്തിലും രസകരമാക്കിയിരിക്കുകയാണ് ഈ ഹയർ സെക്കൻഡറി അധ്യാപകൻ. വ്യത്യസ്തമായ ഈ ശൈലിയെക്കുറിച്ച് ശ്രീ പ്രമോദ് മാല്യങ്കര നല്ല വാർത്തയോട്.
സാധാരണഗതിയിൽ എക്കണോമിക്സ് ഒരു ഡ്രൈ സബ്ജക്റ്റാണെന്ന് നമ്മൾ പറയുമല്ലോ. പക്ഷെ അതുകൊണ്ട് തന്നെ എക്കണോമിക്സിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ ഈ രീതിയിൽ കലയുടെ രൂപത്തിൽ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയാണ്. ഇരുപത്തഞ്ച് വർഷമായി നമ്മളിങ്ങനെ ഓരോ തലങ്ങളിൽ പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദ്യം ചെയ്തത് റിസർവ് ബാങ്കിൻ്റെ ചുമതലകളെന്ന പാഠഭാഗം നമ്മളൊരു പാട്ടുരൂപത്തിലാക്കി. ഒരു രൂപ ഒഴികെയുള്ള നോട്ടുകളെല്ലാം അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക് കേന്ദ്ര ബാങ്ക്, സർക്കാരിൻ്റെ ബാങ്ക് കേന്ദ്ര ബാങ്ക്, അങ്ങനെ അങ്ങനെയുള്ള ആ പോയിന്റുകളാണ് നമ്മൾ ആ പാട്ടിൻ്റെ രൂപത്തിൽ വന്നത്. ആ പാട്ട് വളരെ ഹിറ്റാവുകയും അത് റിസർവ് ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥർ കാണുകയും അവർ സ്കൂളിൽ വന്ന് നമുക്കൊരു സമ്മാനം നൽകുകയും ചെയ്തു. അതിനുശേഷമാണ് ഓട്ടംതുള്ളൽ രൂപത്തിൽ നമ്മൾ എക്കണോമിക്സിൻ്റെ പാഠഭാഗം തയ്യാറാക്കിയത്. ഇപ്പോൾ ലാസ്റ്റ് തയ്യാറാക്കിയതാണ് ഇപ്പോൾ പാണന്മാർ പാടുന്ന വടക്കൻ പാട്ട്. അതിലിങ്ങനെയാണ്: പരിപൂർണ മത്സര കമ്പോളത്തിൻ്റെ സവിശേഷതകൾ അഞ്ച് പോയിൻ്റാണ്. അഞ്ച് പോയിൻറ്റും ആ പാട്ട് രൂപത്തിലാണ് ഉണ്ടാക്കിയത്. അത് പാടുന്നത് എൻ്റെ സ്കൂളിലെ തന്നെ കുട്ടിയാണ്. ആ പാട്ട് ഇങ്ങനെയാണ്: പരിപൂർണ മത്സര കമ്പോളത്തിൻ സവിശേഷത ഞാനേ ചൊല്ലിത്തരാം, പരിപൂർണ മത്സര കമ്പോളത്തിൽ ധാരാളം വിൽപ്പനക്കാരുണ്ടാകും, ധാരാളം വാങ്ങുന്നോരുമുണ്ടാകും, ഒരുപോലെയുള്ളൊരാ സാധനങ്ങൾ വിറ്റഴിക്കുന്നതാ ഈ കമ്പോളം. പഠിപ്പിക്കുന്ന വിഷയങ്ങൾ കലകളിലൂടെ കൊടുക്കുന്നു. എല്ലാ കലയിലും ഒരു കഥയുണ്ട്. ആ കഥയ്ക്ക് പകരം നമ്മളിവിടുത്തെ സബ്ജക്റ്റ് എക്കണോമിക്സിൻ്റെ കണ്ടൻറ്റ് കയറ്റിവിടുന്നു. കുട്ടികൾ ലളിതമായി പഠിക്കുന്നു, ഈസിയായി പഠിക്കുന്നു, രസകരമായി പഠിക്കുന്നു. ഞാൻ എപ്പോഴും കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളാരും ഫസ്റ്റ് വാങ്ങണ്ട, നിങ്ങളാരും ബെസ്റ്റും വാങ്ങണ്ട, നിങ്ങൾ ഡിഫറൻ്റ് ആകുക. നിങ്ങൾ ഡിഫറൻ്റ് ആകുമ്പോൾ ആ ഡിഫറൻറ്റിലൂടെ നിങ്ങൾക്ക് ഫസ്റ്റും ബെസ്റ്റുമാകാൻ കഴിയും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ സംസ്ഥാന അധ്യാപക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട് ശ്രീ പ്രമോദ് മാല്യങ്കര. പഠനം രസകരമായാൽ പഠിക്കാനുള്ള താൽപര്യം ഏറും. പാഠഭാഗത്തിന്റെ ഉള്ളടക്കം ഒരിക്കലും മായാതെ മനസ്സിൽ തങ്ങി നിൽക്കും. ഇക്കാര്യങ്ങൾ അടിവരയിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ഒരു കലാഹൃദയത്തിന് ഉടമ കൂടിയായ ഈ അധ്യാപകൻ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിരവധി പദ്ധതികൾ നിരവധി പേർക്ക് അത്താണിയായ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് നല്ല വാർത്തയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് വ്യത്യസ്തയായ ഒരു ഗുണഭോക്താവിനെയാണ്. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയും അസോസിയേറ്റ് പ്രൊഫസറുമായ സന്ധ്യ സി വിദ്യാധരൻ. കേന്ദ്ര സർക്കാരിന്റെ ഇത്തവണത്തെ ബെസ്റ്റ് മറൈൻ ഫിഷ് ഫാമർ പുരസ്കാരം നേടിയ മത്സ്യകൃഷി സംരംഭകയായ അധ്യാപിക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനകീയ മത്സ്യകൃഷി പദ്ധതിയും P M M S Y അഥവാ പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയും മത്സ്യകൃഷിക്ക് വളരെ സഹായകരമാണെന്ന് അവർ പറഞ്ഞു. കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്തിന്റെ മനോഹാരിതയിൽ മനം മയങ്ങിയാണ് മത്സ്യകൃഷി സംരംഭകയാകാൻ ഈ അധ്യാപിക ഇറങ്ങിത്തിരിച്ചത്. ബാക്കി വിശേഷങ്ങൾ പ്രൊഫസർ സന്ധ്യ തന്നെ നല്ല വാർത്താ ശ്രോതാക്കൾക്കായി പങ്കുവയ്ക്കുന്നു.
ഇപ്പോൾ ഇവിടെ ഞാൻ കൃഷി ചെയ്യുന്നത് നമ്മുടെ തന്നെ സ്റ്റേറ്റ് ഫിഷായ കരിമീനാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ജനകീയ മത്സ്യകൃഷി പദ്ധതിയും P M M S Y പദ്ധതിയും ഒക്കെ വളരെ സഹായകരമാണ് ഈ മത്സ്യകൃഷിക്ക്. സംസ്ഥാന സർക്കാരിൻ്റെ അംഗീകൃത കരിമീൻ വിത്തുൽപാദന കേന്ദ്രം കൂടിയാണ് കണ്ടൽ തീരം എന്ന് ഞങ്ങൾ പേരിട്ടിരിക്കുന്ന എൻ്റെ ഈ ഫാം. വളരെ നാച്ചുറലായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഞങ്ങളുടെ കുളത്തിലുള്ളത്. ഒഴിവ് സമയങ്ങളിലും അവധി ദിവസങ്ങളിലുമൊക്കെ എൻ്റെ പുസ്തകങ്ങളുമായി അവിടെ പോയിരുന്ന് വായിക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
വീട്ടമ്മമാർക്ക് മാത്രമല്ല മറ്റുദ്യോഗസ്ഥർക്കും താൽപ്പര്യമുണ്ടെങ്കിൽ ഇഷ്ടമുള്ള സംരംഭം തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതിനായി സമയവും അവർ കണ്ടെത്തും. സർക്കാർ പദ്ധതികളും സഹായത്തിനുണ്ട്. ഇതിനൊക്കെ ഉദാഹരണമാണ്, മാതൃകയാണ് പ്രൊഫസറും മത്സ്യകൃഷി സംരംഭകയുമായ സന്ധ്യ എന്ന വനിത. വീട്ടിലെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ വിറ്റഴിച്ച് എത്ര രൂപ സമ്പാദിച്ചിട്ടുണ്ട് എന്ന് ശ്രോതാക്കൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഉപയോഗശൂന്യമായ വസ്തുക്കൾ വിറ്റഴിച്ച് കേന്ദ്ര സർക്കാർ സമ്പാദിച്ചത് എത്രയാണെന്നോ? ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപ. ചന്ദ്രയാൻ മൂന്നിന്റെ ബജറ്റിന്റെ ഇരട്ടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുതൽ ഈ വർഷം ഒക്ടോബർ വരെയുള്ള കണക്കാണിത്. ഇതിലൂടെ ഓഫീസുകളുടെ ഇടനാഴികൾ വൃത്തിയാക്കുകയും സ്വതന്ത്രമായ സ്ഥലം മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്തു. ഏകദേശം മുന്നൂറ്റി അൻപത്തിയഞ്ച് ലക്ഷം ചതുരശ്ര അടി സ്ഥലമാണ് സ്വതന്ത്രമാക്കിയത്. കേട്ടപ്പോൾ തന്നെ കൗതുകം തോന്നുന്നില്ലേ? എന്നാൽ ഇനി ഒട്ടും വൈകണ്ട. വീട്ടിൽ ഉപയോഗശൂന്യമായ വസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ കച്ചവടമാക്കിക്കോളൂ ശ്രോതാക്കളെ. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്ത അവതരിപ്പിച്ചത് തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ.
നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.